അസ്സലാമു അലൈക്കും. ഇപ്പം രാത്രി ഒരു മണി കഴിഞ്ഞ് ഒന്ന് അഞ്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഞാൻ കിടന്നിട്ട് എനിക്ക് ഉറക്കം വന്നില്ല പിള്ളേരെ. അപ്പം ഞാൻ ഓർത്ത് ഒരു വീഡിയോ എടുക്കാന്നോർത്ത്. ഏതായാലും ഞാനിങ്ങനെ ഉറക്കമില്ലാണ്ടിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലും കാര്യത്തിന് അതൊന്ന് വിനിയോഗിക്കാമല്ലോന്നോർത്ത്. അപ്പം ഈ പകലൊക്കെ നമ്മളിങ്ങനെ എല്ലാവരെയും കണ്ടും കേട്ടും ചിരിച്ചും വർത്താനം പറഞ്ഞും ഒക്കെ നടക്കും. ഞാനങ്ങനെ അധികം പുറത്തേക്ക് പോകാറില്ല. എന്നാൽ തന്നെയും നമ്മുടെ വീടും വീടിൻ്റെ പരിസരമൊക്കെ ആയിട്ടങ്ങനെ നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ പണികൾ, നമ്മുടെ പെരയുടെ അകടിച്ചു തുടക്കേ, അല്ലെങ്കിൽ തുണികളൊക്കെ അലക്കിയേ മടക്കി വെക്കേ, അങ്ങനെയൊക്കെ ചെയ്ത് പാത്രങ്ങൾ കഴുകേ ചോറ് വെക്കേ കറി വെക്കുകയൊക്കെ ചെയ്ത് നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പകല് കഴിഞ്ഞുകൂടാ നമുക്ക്. പക്ഷെ രാത്രിയിലായിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെച്ചാൽ നിശബ്ദതയല്ലേ. അപ്പം നമുക്ക് നമ്മളൊന്നും മിണ്ടാനും പറയാനും ഒന്നും നമ്മുടെ കൂട്ടത്തിൽ ഒരാളില്ലാതെ നമ്മളിങ്ങനെ ഭയങ്കര ഒരു അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അത് അനുഭവിച്ചാലേ അനുഭവിക്കുന്നവർക്കേ അതറിയാൻ പറ്റുള്ളൂ. നിങ്ങളോടത് പറഞ്ഞാൽ അതിൻ്റെ ആഴം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയാൻ പാടില്ല. നിങ്ങളത് അറിഞ്ഞിട്ട് എനിക്കൊന്നും തരാൻ വേണ്ടിയിട്ടല്ല. അപ്പം എൻ്റെ മനസ്സിലുള്ള ഒരു പ്രയാസം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. അല്ലാതെ മറ്റൊന്നും നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. ഞങ്ങൾ പറഞ്ഞിട്ടാണ് ഇവരൊറ്റപ്പെട്ടതെന്ന് അങ്ങനെ ഒന്നും നിങ്ങൾ ചിന്തിക്കരുത്. അപ്പം എനിക്കിങ്ങനെയൊക്കെ ഒരു പറയുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടും. അപ്പം ഇത് കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കിടന്നാൽ എനിക്ക് ഉറക്കം വരും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്, വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ അയൽപക്കത്ത് എന്നോടിപ്പം സജീറിൻ്റെ വീട്ടിലാണെങ്കിലും നസീമ ഇത്താടെ കൂട്ടത്തിൽ പോയി എനിക്ക് എത്ര ദിവസം വേണേലും കിടക്കാം. ഞാനിതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൃത്യമായിട്ട് കറണ്ട് ബില്ലൊന്നും അടക്കാണ്ട് വരുമ്പോൾ ഫ്യൂസ് ഊരിക്കൊണ്ടവർ പോകും. ഫ്യൂസ് ഊരിക്കൊണ്ടവർ പോയി കഴിയുമ്പോൾ പിന്നെ എനിക്ക് കറണ്ട് ഉണ്ടാകുകയില്ല. അപ്പം മിക്കവാറും അവിടെ പോയാണ് മൂന്നും നാലും ദിവസമൊക്കെ കഴിയുമ്പോൾ പിന്നെ സജീർ തന്നെ അടച്ചു തരും. ഞാൻ കിടക്കാൻ ചെല്ലണ വീട്ടിലെ പയ്യൻ തന്നെ അടച്ചു തരും. ഇത്ത ഇത്ത അങ്ങനെ എൻ്റെ മകൻ്റെയൊക്കെ പ്രായമേ ഉള്ളൂ, എൻ്റെ മൂത്ത മകൻ്റെയൊക്കെ പ്രായമേ ഉള്ളൂ. ഇത്ത അങ്ങനെ ഇരുട്ടത്ത് കിടക്കണ്ട ഇത്ത, ഞാൻ അടച്ചു തരാമെന്നും പറഞ്ഞ് ആ പുള്ളിക്കാരൻ തന്നെ അടച്ചു തരും. അപ്പം അവനിക്കും മൂന്ന് പെൺപിള്ളേരാണ്, ഭാര്യ ടീച്ചറാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കൊരുപാട് ബാധ്യതകളുണ്ട്. പിന്നെ ജോലിക്കാർക്കും അവരുടേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പം നമ്മളെ അതിൽ നിന്ന് നമുക്ക് ആയിരോ ആയിരത്തി ഇരുന്നൂറൊക്കെ നമുക്ക് കറണ്ട് ബില്ലടച്ച് കഴിയുമ്പോൾ അവർക്ക് അത്രയും രൂപ അവരുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം നമുക്ക് ചെയ്തു തന്നെ ആ കാശിനി അവർക്ക് അവിടെ ചെയ്യാൻ പറ്റും, അവരുടെ വീട്ടിൽ ചെയ്യാൻ പറ്റും. അപ്പം എനിക്കൊരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പം ഒരു പ്രാവശ്യം ഇതുപോലെ അടച്ചിട്ട് അവൻ തിരിച്ച് മേടിച്ചില്ല കാശ്, ആയിരം രൂപ തിരിച്ച് മേടിച്ചില്ല. പിന്നെ ഇതുപോലെ ഊരിക്കൊണ്ട് പോയി. ഊരിക്കൊ ഇപ്പോഴെങ്ങും അല്ല കേട്ടാ, ഇപ്പോഴല്ല, കുറച്ച് കാലത്തിന് മുമ്പുള്ള കഥയാണ് പറയണത്. അപ്പം രണ്ടാമതേ ഊരിക്കൊണ്ട് പോയപ്പോൾ പിന്നെ ഇതുപോലെ ഞാൻ അവിടെ ചെന്ന് കിടന്നപ്പോൾ എന്നോട് ചോദിച്ച്, എന്താണ് സിജിത്ത വീട്ടിൽ കറണ്ടില്ലേ, അവിടെ വെട്ടമൊന്നും കാണുന്നില്ലല്ലോ. അപ്പം ഞാൻ ഇവിടെ അതുപോലെ തന്നെ ഞാൻ വാതിക്കൽ ലൈറ്റ് ഇടും, എനിക്ക് അതൊരു സേഫ്റ്റിയാണ്. ആ ലൈറ്റ് അങ്ങനെ കിടക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു ഒരു ധൈര്യമാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ലൈറ്റ് ഇട്ടിട്ടേ കിടക്കുള്ളൂ. എത്ര കറണ്ട് ബില്ല് കൂടിയാലും ഞങ്ങൾക്ക് ലൈറ്റ് വാതിക്കൽ ഇട്ടിട്ടേ കിടക്കുള്ളൂ. രാത്രിയിൽ വെളുക്കാറാകുമ്പോൾ ഞാൻ സുബൈക്ക് എഴുന്നേൽക്കുമ്പോഴാണ് കിടത്തണ കെടുത്തുന്നത് കെടുത്തുന്നത്. അപ്പം അങ്ങനെ അവിടെ അതുപോലെ തന്നെ പടിഞ്ഞാറ് താമസിച്ചിട്ടിരുന്നപ്പോഴും അവിടെ ഇതുപോലെ ലൈറ്റ് ഇട്ടിട്ടാണ് ഞാൻ കിടക്കണത്. അപ്പം സജീർ എന്നോട് ചോദിച്ച്, സിജിത്ത അവിടെ ലൈറ്റൊന്നും കാണുന്നില്ലല്ലോ, എന്താണ് ഫ്യൂസ് ഊരിക്കൊണ്ട് പോയാ ലൈൻമാന്മാരെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ കറണ്ട് ബില്ലടക്കാഞ്ഞത് കൊണ്ട് ഫ്യൂസ് ഊരിക്കൊണ്ട് അവർ പോയി മോനെ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ തന്നെ പിറ്റേ ദിവസം ആയിരത്തി ഒരുന്നൂറ് രൂപ എന്തോ ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ തന്നെ ഫോണിൽ അടച്ചു തന്ന്. അത് ഞാൻ തിരിച്ചു കൊണ്ടുവന്നിട്ട് മേടിച്ചില്ല. കുറച്ച് നാൾ കഴിഞ്ഞാണ് അത് തിരിച്ചു കൊണ്ടുവന്നത്. അപ്പം എന്നോട് പറഞ്ഞ്, സിജിത്തറ കയ്യിലിരുന്നോട്ടെ, എന്തെങ്കിലും അത്യാവശ്യത്തിന് സിജിത്ത വിനിയോഗിച്ചോ, നമുക്കത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മേടിച്ചാൽ തി നമ്മളിങ്ങോട്ട് മേടിച്ചാൽ അങ്ങോട്ട് മേടിക്കലാത്തത് കൊണ്ട് എനിക്ക് ചോദിക്കാനൊക്കെ ഒരു ചമ്മലാണ്. അപ്പം അത് അവിടെ നിൽക്കട്ടെ, ഞാൻ കിടക്കാനായിട്ട് ചെല്ലാൻ നസീമത്തൊക്കെ ഭയങ്കര കാര്യമാണ് ഞാൻ അവിടെ ചെന്ന് കിടക്കണത്. പുള്ളിക്കാരത്തി കട്ടിലേ കിടക്കും. പുള്ളിക്കാരത്തിക്ക് എന്നേലും ഒരുപാട് വണ്ണമുണ്ട്, ഹൈറ്റും ഉണ്ട്, അതനുസരിച്ചുള്ള വെയിറ്റും ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി കട്ടിലേ കിടക്കുകയല്ല. എന്നുവെച്ചാൽ ഫാമിലി കോട്ടാണെങ്കിൽ പോലും ഇത്താക്ക് എന്നെപ്പോലെ തന്നെ ഡിസ്കിനൊക്കെ പ്രശ്നമുള്ളതാണ്. അപ്പം എന്നേലും ഒരുപാട് പ്രായം ഉള്ളതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ആ കട്ടിലേൽ കിടക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. തന്നെയല്ല, ഇപ്പം എനിക്ക് ഒരുപാട് കാലങ്ങളായിട്ട് ഒറ്റക്ക് കിടന്ന് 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 ഇപ്പം എൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലും കിടക്കണേ എനിക്ക് ബുദ്ധിമുട്ടാണ്. എനിക്കിങ്ങനെ ഈ കുബേര സിനിമയിൽ നമ്മുടെ ദിലീപ് സാറ് കിടന്നില്ലേ, അതേപോലെ ഇങ്ങനെ ചാഞ്ഞും ചരിഞ്ഞും കാല് നീട്ടിയും കൈ നീട്ടിയൊക്കെ വെച്ച് കിടന്നാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ കിടന്നാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. അപ്പം ഞാൻ നസീമായിത്താണ് പറഞ്ഞു, നസീമായിത്ത കട്ടിലേ കിടന്നു, ഞാൻ താഴത്ത് കിടന്നോളാന്ന് പറയും. അപ്പം എനിക്കവിടെ പ്രത്യേകിച്ചൊരു പായുണ്ട്, തഴപ്പ, അതൊക്കെ അത് നെയ്യാൻ എനിക്കറിയാം. അപ്പം അത് ഒരു പാ എനിക്ക് വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അത് അത് അവിടുത്തെ ഇക്കാക്ക് മേടിച്ചതായിരുന്നു. ഇക്കാക്ക് വയ്യാതെ വന്നപ്പോൾ ഇക്കാക്ക് താഴത്ത് കിടക്കണമെന്നുള്ളൊരു ഭൂതി വരുമ്പോ ഇക്കാക്ക് ഈ ചുമ മാറിയിരുന്നാണ് പിന്നെയും തുടങ്ങിയിട്ടുണ്ട് പിള്ളേരെ. ആ അപ്പൊ ഇക്കാക്ക് കിടക്കാൻ മേടിച്ചതായിരുന്നു ആ തഴപ്പ. അപ്പൊ ഇക്ക മരിച്ചു പോയി കഴിഞ്ഞപ്പോ പിന്നെ ആ പാ ഇക്കയുടെ ഓർമ്മക്കായിട്ട് നസീമായിത്ത കഴുകി വെച്ചിരിക്കുകയാണ് ബെർത്തിന്റെ പൊക്കത്ത്. അപ്പൊ ഞാൻ ചെല്ലുമ്പോ ആ പായും ഒരു പിന്നെ ബെഡ്ഷീറ്റും ഒരു തലോണിയും കൂടി എനിക്ക് തരും താഴത്ത് കിടക്കാനായിട്ട്. അങ്ങനെ ഞാൻ നേരം വെളുക്കും വരെ അവിടെ കിടന്നിട്ട് ഇങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരത്തുള്ളൂ. അഞ്ച് മണിയാകുമ്പോൾ അഞ്ചരയാകുമ്പോൾ ഞാൻ തിരിച്ചു പോരും വീട്ടിലേക്ക്. അപ്പം എപ്പോഴും നമുക്കങ്ങനെ കിടക്കാൻ പറ്റിയാലല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റക്കാണെങ്കിലും ഇവിടെ കിടക്കാൻ അങ്ങനെ ശീലിച്ച് ഞാനങ്ങനെ മനസ്സുകൊണ്ട് ഓർക്കും, എത്ര നാളെന്നും പറഞ്ഞ് ഞാനിങ്ങനെ ഓരോരുത്തരെ ശല്യപ്പെടുത്താനായിട്ട് ചെല്ലണത്. നമുക്കൊരു മനസാക്ഷി വേണ്ടേ? നമ്മൾ ചെല്ലുമ്പോൾ അവർ ആദ്യം ആദ്യം ഒന്നും ഒന്നും പറയത്തില്ല. അല്ല പറയല, ഞാൻ പറയാണ്, മനുഷ്യനല്ലേ, മനുഷ്യരെപ്പോഴാണ് മാറണമെന്നറിയാൻ പറ്റിയല്ല. അവരുടെ ഒരു മര്യാദക്ക് നമ്മളോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്തും വന്ന് കിട കിടന്നു എന്ന് പറയും. നമ്മളത് ദുർവിനിയോഗം ചെയ്യണത് ശരിയല്ലല്ലോ. ഒരു ദിവസമോ രണ്ട് ദിവസമോ നമുക്ക് പോയി കിടക്കാം. എന്നും കുന്നും നമുക്ക് ഒരുത്തൻ്റെ വീട്ടിൽ പോയി നമ്മൾ വാടകയ്ക്ക് വീടെടുത്തിട്ടേച്ചും മറ്റൊരുത്തൻ്റെ വീട്ടിൽ പോയി കിടക്കണ ശരിയാണ്. അവരും ഫാമിലിയായിട്ടൊക്കെ ജീവിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യണം. തന്നെയുമല്ല, നമുക്ക് ഒന്ന് വയ്യെന്ന് തോന്നിയാലും നമുക്ക് ഒരു അരമണിക്കൂർ കൂടുതൽ കിടന്നാൽ കിടക്കണമെങ്കിലും നമുക്ക് നമ്മൾ താമസിക്കണ വീട്ടിലല്ലേ നടക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എവിടെയൊക്കെ കിടക്കാൻ വിളിച്ചാലും ഞാൻ പോകാറില്ല. അപ്പം ആദ്യം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു, ഒറ്റക്ക് കിടക്കാൻ എനിക്ക് ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. പിന്നെ അതില്ലേ, ചേര തിന്നണ നാട്ടിൽ ചെന്നാൽ ചേ ചേരയുടെ നടുക്കണ്ടം തിന്നണമെന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ ഞാൻ ശീലിച്ച് ഒറ്റക്ക് കിടക്കാനും നടക്കാനും പോകാനും വരാനും ഒക്കെ ഞാൻ ശീലിച്ച്. പക്ഷെ ചില ദിവസങ്ങളിൽ നമുക്ക് വല്ലാത്തൊരു ഭയപ്പാട്. ഇവിടെ വന്നതിന് ശേഷം ഇത് സീലിംഗ് അടിച്ചിട്ടുണ്ട്, ഈ പെരേൻ്റെ മുകളിൽ സീലിംഗ് അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ എവിടെയോ ഒരു അരിയിലൊരു ഹോളുണ്ട്. ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടി എൻ്റെ അബ്ദുവും പിന്നെ അവൻ്റെ അമ്മയും കുറേ അനിയത്തിമാരും ചേട്ടത്തിമാരും അനിയന്മാരും ഒക്കെ അവനുണ്ട്. അവരെല്ലാവരും കൂടി ഇതിൻ്റെ മുകളിലാണ്, പെരേൻ്റെ മുകളിലാണ് കിടപ്പ്. അപ്പോൾ കാടൻ പൂച്ചയും വേറെ പുറത്തുനിന്ന് വരും. ഇതുങ്ങളെല്ലാം കൂടി കിടന്ന് കലപല ചടപട ഇങ്ങനെ ഭയങ്കര ചാട്ടോ ഓട്ടോ. നമ്മൾ ചില സമയത്ത് ഓർക്കും നമ്മുടെ വാതിലിട്ട് വന്ന് ആരോ ഇടിച്ചതാണെന്ന് ഓർക്കും. ചിലപ്പോൾ ബോധം വിട്ടങ്ങനെ ഉറങ്ങിപ്പോണ പോക്കിനായിരിക്കും ഇത് വന്നൊരൊറ്റ ഇടി ഇടിക്കണത് ഈ സീലിംഗായിട്ട്. അപ്പം ഞാൻ ആലോചിക്കണത് വാതിലിട്ട് വന്നാരോ തട്ടിയതാണെന്ന്. അങ്ങനെ പല ദിവസങ്ങളിലും എൻ്റെ ഉറക്കം പോയ ദിവസങ്ങളുണ്ട്. പേടിച്ച് നമ്മൾ ചില സമയത്ത് നമുക്ക് എത്ര ധൈര്യമുള്ള ഒരാളാണെങ്കിലും ആ സമയം രാത്രി ഒരു തട്ടാമുട്ട നമ്മൾ കേട്ടാൽ നമുക്ക് ടെൻഷനായിരിക്കും, എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള ചിന്തയായിരിക്കും.
അപ്പം ഇവിടെ പേടിക്കാനായിട്ട് ഇപ്പം വരെയും ഞാൻ പറഞ്ഞില്ലേ, ഒൻപത് വർഷവും ഞാൻ ഈ അരൂര് വന്നിട്ട് ഈ ഒൻപത് വർഷത്തിനിടക്ക് ഇന്ന് വരെ നമുക്ക് അങ്ങനെ ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല ഈ നിമിഷം വരെ. ഇൻഷാ അള്ളാ നാളെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം എനിക്കെന്നാലും ഭയങ്കര പേടിയാണ്. പിന്നെ ഇവിടെ കട്ടോണ്ട് പോകാനായിട്ട് ഇവിടെ കാശില്ല, സ്വർണവുമില്ല, ഒരു ചെറിയ മേക്കാതെ പോലും എനിക്കില്ല. അപ്പൊ പിന്നെ കട്ടോണ്ട് പോകാനൊന്നുമില്ല. പക്ഷെ നമുക്ക് അല്ലാതെ ഭയപ്പെടാനുണ്ടല്ലോ. അപ്പം ആ ഒരു ഭയപ്പാട് എനിക്ക് നല്ല പോലെ ഉണ്ട് പിള്ളേരെ. അപ്പം ചില ദിവസങ്ങളിൽ ഉറക്കം വരിയേല, ഭിത്തിയിലിങ്ങനെ ചാരിയിരിക്കുമ്പോൾ പല പല ചിന്തകളും മനസ്സിലിങ്ങനെ ഓടിയെത്തും. മനസ്സിലിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓടിയെത്തുമ്പോൾ ഞാൻ താമസിച്ച വീടുകൾക്കൊക്കെ ചുവരിനൊക്കെ അല്ല മേക്കൂരകൾ മേക്കൂരകൾക്കൊക്കെ കണ്ണും കാതും വായും നാവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു ഏഴെട്ട് വീടുകളിൽ താമസിച്ച് ആ വീടുകളിലൊക്കെ ഈ പറഞ്ഞ കണ്ണും കാതും നാവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ വേദനകൾ എന്തൊക്കെയാണെന്നുള്ളത് അവർ പറഞ്ഞു തരും. ഞാൻ താമസിച്ച വീടുകൾ പറഞ്ഞു തരും അവർക്ക് ഈ കണ്ണും നാവും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചില സമയത്ത് ഉറക്കം കിട്ടാതെ ഞാൻ തലവേദന എടുക്കും, ഉറക്കം വന്നുണ്ട്, പക്ഷെ എനിക്ക് ഉറങ്ങാനുള്ളൊരു ഒരു എന്തോ ഒരു പേടി കൊണ്ട് ചില സമയത്ത് ഞാൻ ഉറങ്ങാറില്ല. ചില ദിവസങ്ങളിൽ ഞാൻ ഉറങ്ങാറേയില്ല. ഞാൻ എണീച്ച് കുത്തിയിരുന്ന് നേരം വെളുപ്പിക്കും. ചില ദിവസം ഞാൻ എണീച്ച് കുത്തിയിരുന്ന് നേരം ബാങ്ക് കൊടുക്കണ കേൾക്കുമ്പോൾ ഞാൻ ഒള്ളോടുത്ത് നമസ്കരിക്കും. വെച്ചാ പിന്നീട് രാത്രി നമുക്ക് കിടന്നുറക്കം കിട്ടും പോലെ അല്ലല്ലോ നമ്മൾ വെളുപ്പിനെ നമ്മൾ ഉറങ്ങിയാൽ നമുക്ക് ആ ഒരു ഉറക്കവും ഈ രാത്രി ഉറങ്ങണ ഉറക്കത്തിനും രണ്ടും രണ്ട് വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ ആരോഗ്യപരമായിട്ടും നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് രാത്രി ഉറക്കമാണ് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. പക്ഷെ അതെനിക്ക് കിട്ടുന്നില്ല. ഞാൻ കോഴിക്കോടായിരുന്ന സമയത്ത് ഇതുപോലെ എനിക്ക് ഉറക്കമില്ലായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ച് ഇവിടെ വന്നിട്ടൊരു സൈക്യാട്രിസ്റ്റിനെ കാണണമെന്ന്. വെച്ചാൽ ഒന്ന് ഉറങ്ങണ്ടേ നമുക്ക്, ഉറക്കമില്ലാതെ നമുക്ക് ഇരുന്നാൽ എന്ത് ചെയ്യും രാത്രിയിൽ? പകല് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ശരീരത്തിന് ക്ഷീണമാണ് കൂടുതലും. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒന്ന് സൈക്യാട്രിസ്റ്റിനെ കാണണമെന്നോർത്തു. പക്ഷേ സൈക്യാട്രിസ്റ്റിൻ്റെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറേ പേരോടൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചോദിച്ചപ്പോഴൊക്കെ ആൾക്കാർ പറയണമെന്ന് വെച്ചാൽ നമ്മൾ ആ മരുന്ന് കഴിക്കാൻ ശീലമാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കതില്ലാതെ പറ്റത്തില്ലെന്നാണ് പറയണത്. ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു ഡിപ്രഷൻ ഉണ്ടായിരുന്നു. ഞാനതിനൊരുപാട് മരുന്നുകൾ കഴിച്ചതാണ്. ആ ഒരവസ്ഥയിലേക്കൊക്കെ പോകും പോലെയുള്ളൊരു ഒരു ബുദ്ധിമുട്ട്.
അപ്പം എല്ലാം പടച്ച തമ്പുരാനാണ്, ഞാൻ എല്ലാ റബ്ബിൻ്റെ കയ്യിലേക്കാണ് കൊടുത്തിരിക്കണത്. പക്ഷെ ചില സമയത്ത് നമ്മൾ നിയന്ത്രിക്കണ ആ ഒരവസ്ഥയിൽ നമ്മുടെ മനസ്സിനെയും നമ്മുടെ എന്താ പറയേണ്ടത്, നമ്മുടെ പ്രവൃത്തിനെയും നമുക്ക് കിട്ടുന്നില്ല. വെച്ചാൽ ചെയ്യരുതെന്ന് ആലോചിക്കണ കാര്യങ്ങൾ എനിക്ക് മരണത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, നിങ്ങളോട് പറയാൻ പാടില്ല. എന്നാലും ചില സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോണ പിള്ളേരെ, നിങ്ങൾക്ക് ഞാൻ വാക്ക് തന്നിട്ടുള്ളതാണ്, അങ്ങനെ ഞാൻ പറയല ചെയ്യലെന്ന്. പക്ഷെ എൻ്റെ എൻ്റെ അവസ്ഥകളൊക്കെ എന്നെ അങ്ങനെ പറയിപ്പിക്കണ പിള്ളേരെ. അപ്പം ഞാൻ ഓർക്കുകയാണ്, മരിച്ചാല് ഒന്നും അറിയണ്ടല്ല. പക്ഷെ അത് ഒരുപാട് പ്രശ്നങ്ങൾ, വെച്ചാൽ ഞാനൊരു മതപരമായിട്ട് വന്ന ഒരവസ്ഥ, ഞാൻ ഇത്രയും വിഷമങ്ങളൊക്കെ സഹിച്ച ഒരവസ്ഥ, ഇതൊക്കെ ഞാൻ തരണം ചെയ്തിട്ടും ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കര മാനസികമായിട്ടുള്ള ഒരു പിരിമുറുക്കം കൊണ്ട് എനിക്ക് തീരെ വയ്യ പിള്ളേരെ. അപ്പം ഞാനിങ്ങനെ ഒരവസ്ഥയിൽ ഇതൊക്കെ ചെയ്യണത് കൊണ്ട് എനിക്ക് നിങ്ങളോട് കുറച്ച് ഇങ്ങനെ സംസാരിച്ച് കഴിയുമ്പോൾ എൻ്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടണ പോലെ തോന്നും. അതാണ് ഞാനിപ്പോൾ കുത്തിയിരുന്ന് ഈ ഒന്നൊന്നര രണ്ട് മണിയായപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ഞാനിത് ആരെയും പറ്റിക്കാനും വെട്ടിക്കാനും ഒന്നും അല്ല കേട്ടാ, എനിക്ക് എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയണത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എനിക്ക് ഇതുപോലെ സങ്കടങ്ങൾ വരുമ്പോൾ എനിക്ക് ഈ വീഡിയോ ഫോൺ ഓണാക്കി ഈ വീഡിയോ ഇങ്ങനെ രണ്ട് പിടിച്ച് രണ്ട് മൂന്ന് വാക്കുകൾ നിങ്ങളോട്, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ എനിക്കൊരു സമാധാനം, എൻ്റെ മനസ്സൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയതുപോലെ തോന്നും. അതുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ ഇപ്പം ഈ പാതിരാത്രി ഇരുന്ന് കുത്തിയിരുന്ന് ചെയ്യുന്നത്. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള ആ ഒരു സങ്കടമാണ് ഇപ്പം വരെ അതിനൊരു ചെറിയ അറുതി പോലും വന്നിട്ടില്ല. ചെറിയ അറുതി വന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് സത്യമല്ല. കുറച്ച് കാലങ്ങളൊരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നീടും ഞാൻ ഇന്നാൾ ഇന്നലെ ഒരാളോട് മിനിഞ്ഞാന്നൊരാളോട് ഞാൻ പറഞ്ഞതാണ്, മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീ ആയെന്ന്. അതുപോലെയാണ് ഇപ്പം എൻ്റെ ഒരവസ്ഥ. ഞാൻ ധൈര്യം സംഭരിച്ചിട്ട് എനിക്ക് ധൈര്യം കിട്ടണില്ല. ഞാൻ പെണ്ണും മുറിച്ച മണ്ണ് മറി പെണ്ണു മറിച്ച മണ്ണ് മറിയേലെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് വാസ്തവമാണ് പിള്ളേരെ. എത്ര പെണ്ണ് മറിച്ചാലും മണ്ണ് മറിയേല. നമ്മൾ കിടന്ന് കഷ്ടപ്പെടാന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നാല് അറ്റവും ഇങ്ങനെ കൂട്ടിപ്പിടിച്ചോണ്ട് വരുമ്പോൾ ഒരറ്റം വിട്ടുപോണം എൻ്റെ കയ്യിൽ നിന്ന്. അപ്പം എത്ര ഞാൻ കൂട്ടിച്ചേർക്കാൻ നോക്കിയിട്ടും ചേരണില്ല. അങ്ങനെ വരുമ്പോൾ എനിക്ക് ഒരുപാട് നിരാശ, സങ്കടം, വിഷമം എല്ലാം കൊണ്ട് എനിക്ക് ഞാൻ പല രീതിയിലും എൻ്റെ അവസാനത്തെക്കുറിച്ചൊക്കെ ഞാൻ ചിന്തിച്ചു പോണു പിള്ളേരെ. ഞാൻ പറഞ്ഞതൊക്കെ തെറ്റാണ്, ഇങ്ങനെ ആലോചിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഞാനൊരു നല്ല ദീനിലേക്ക് വന്നിട്ട് ഇങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ലാത്ത കാര്യമാണ്. നിങ്ങളെന്നെ പരിഹസിക്കരുത്, നിങ്ങളെന്നെ വഴക്ക് പറയരുത്, നിങ്ങളെന്നെ അവിശ്വാസിയായിട്ട് കണക്കാക്കരുത്, കാഫറായിട്ട് നിങ്ങളെന്നെ കണക്കാക്കരുത്. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ വേദന, എൻ്റെ പ്രയാസങ്ങൾ ഒക്കെയാണ് ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവെച്ചത്. അപ്പം ഇത്രയൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണ കാര്യങ്ങൾ. ഇത് ഞാൻ നാളെ രാവിലെ എഡിറ്റ് ചെയ്യുള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.